നമസ്കാരം. ഒടുവിൽ ശബരിമല കള്ളന്മാർ ഒന്നാകെ തുറങ്കിൽ അടയ്ക്കപ്പെടും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും ശബരിമല അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ഉമ്മറപ്പടി കട്ടളയും വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ എസ് ഐ ടിയുടെ അറസ്റ്റിലായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ റാന്നി കോടതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. റാന്നി കോടതിയിൽ അടച്ചിട്ട മുറിയിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മജിസ്ട്രേറ്റും അഭിഭാഷകരും അല്ലാതെ മറ്റാരും തന്നെ കോടതി മുറിക്കുള്ളില്ല. കോടതിയിൽ ആവശ്യമുള്ള ആളുകൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള ആളുകളെയെല്ലാം പുറത്തു നിർത്തിയിട്ടാണ് കോടതിയിൽ വിചാരണ നടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് കോടതിയിൽ സമർപ്പിച്ച ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുവാനാണ് എസ് ഐ ടിയുടെ തീരുമാനം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കോടതി അത് അനുവദിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ കേസിൽ ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി, ആ ആളുകളിലേക്ക് അന്വേഷണം ചെല്ലുന്നതിന് വേണ്ടി, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് എസ് ഐ ടി സമർപ്പിച്ചിരിക്കുന്ന കസ്റ്റഡി ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഉത്തരവുണ്ടാകും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ പല ആളുകളും പരക്കം പായുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുകൂടി സഹകരിച്ച രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ ഉണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ, ഒരു മുരാരി ബാബു, പിന്നീട് ദേവസ്വം കമ്മീഷണറായിരുന്ന, പിന്നീട് ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായ എൻ വാസു എന്നിങ്ങനെയുള്ള ഉന്നതരായ സി പി എമ്മിലെ ഉന്നതരായ പല ആളുകളിലേക്കും ഈ അന്വേഷണം നീളുകയാണെങ്കിൽ അവിടെ നിന്നും അത് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കും ദേവസ്വം മന്ത്രിമാരിലേക്കുമെല്ലാം കടന്നു ചെല്ലും എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തതിനു ശേഷം തുടർച്ചയായി പത്ത് മണിക്കൂറോളം പോലീസ് നടത്തിയ എസ് ഐ ടി നടത്തിയ ചോദ്യം ചെയ്യലിൽ നിർണായകമായ പല വിവരങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് കൈമാറി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ അതീവ രഹസ്യമായി തന്നെയാണ് അന്വേഷണ പരമ്പര മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വളരെ രഹസ്യാത്മകമായി തന്നെയാണ് ഇന്ന് റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിചാരണ ചെയ്യുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്നും കൽപേഷ് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സ്വർണം മുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി കൊടുക്കുകയുണ്ടായി. സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം മുക്കൽ പരിപാടി നടന്നതിന് ശേഷം അത് വീണ്ടും ആ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് തവണയാണ് സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ മുക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത്. സ്വർണം പൂശി രണ്ടാമത് കൊണ്ടുവന്ന സ്വർണ്ണപ്പാളികൾ ഇന്ന് തുലാമാസ പൂജയ്ക്ക് മാത്രമേ ഇനിയിപ്പോൾ ദ്വാരപാലക ശില്പത്തിൽ അണിയിക്കുകയുള്ളൂ. ആ ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയത് സ്വർണ്ണപ്പാളികളല്ല, ചെമ്പ് പാളികളാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലും ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്വർണം പൂശി ശബരിമലയിലേക്ക് എത്തിച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികളുടെ അല്ലെങ്കിൽ ചെമ്പ് പാളികളുടെ കാലപ്പഴക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന വസ്തുതകൾ കൃത്യമാണോ അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ ശരിയാണോ എന്നുള്ളത് അറിയാൻ സാധിക്കും. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം മുടക്കി ചെലവാക്കി ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം പൂർത്തിയാക്കിയത്. അങ്ങനെയെങ്കിൽ ദ്വാരപാലക ശില്പവും ശബരിമല ശ്രീകോവിലും താഴികക്കുടവും ചുറ്റമ്പലത്തിലുള്ള സ്വർണ്ണ ഖചിതമായ ശാസ്താവിൻ്റെ വീരചരിതങ്ങളുമെല്ലാം അന്നാണ് നിർമ്മിക്കപ്പെട്ടത്. അന്നാണ് അത്തരം പണികൾ പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ചെയ്ത ആ തകിടുകൾക്ക് കാലപ്പഴക്കം നോക്കുമ്പോൾ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് പോലെ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന അല്ലെങ്കിൽ സ്വർണം പൂശി കൊണ്ടുവന്നിരിക്കുന്ന ചെമ്പ് പാളികളുടെ കാലപ്പഴക്കം നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തന്നെയാണ് ഇത് സ്ഥാപിച്ചത് എന്നുള്ളത് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അഞ്ഞൂറും ആയിരവും വർഷമുള്ള പുരാവസ്തുക്കൾ കൃത്യമായി കാലഗണന നിർണയിച്ച് രേഖപ്പെടുത്തുന്ന നമ്മുടെ ആർക്കിയോളജിക്കൽ വിഭാഗം ഇവിടെയുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഇക്കാര്യത്തിൽ ഇനിയും ഒരു സംശയം എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയ സ്വർണ്ണപ്പാളികളിൽ തന്നെ സ്വർണം പൂശിയാണോ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്നറിയാൻ അത്തരം ഒരു പരിശോധന കൂടിയാൽ സാധിക്കും. പിന്നെ എന്തിനാണ് ഈ തരത്തിലുള്ള ഒളിച്ചുകളികളും നുണപറച്ചിലുകളും ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നടത്തുന്നത് എന്നാണ് സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാരും ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും ശാസ്താവിൻ്റെ ഉമ്മറ കട്ടിളപ്പടി ഇളക്കിക്കൊണ്ടുപോയി അതിൽ സ്വർണം പൂശുന്ന പരിപാടികൾ നടക്കുമ്പോൾ ഉമ്മറവാതിലിലും സ്വർണം പൂശി എത്തിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ബാക്കി കുറച്ച് സ്വർണം ബാക്കി വരികയുണ്ടായി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ഉമ്മറവാതിലിലും ഉമ്മറ കട്ടിളപ്പടിയും സ്വർണം പൂശിയതിന് ശേഷവും കുറച്ചധികം സ്വർണം കയ്യിലുണ്ടായിരുന്നു. ഈ സ്വർണം നിർധനരായ പെൺകുട്ടികളുടെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന എൻ വാസുവിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കത്തയച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭഗവാന്റെ സ്വർണം മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് ദേവസ്വം ബോർഡിന് കത്തയച്ചത്? ദേവസ്വം ബോർഡ് ആ കത്തിന്മേൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി കൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത്തരത്തിൽ ബാക്കി വന്ന സ്വർണം കൽപേഷിനെ ഏൽപ്പിക്കണം എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ രേഖാമൂലം അറിയിച്ചത് എന്ന് പറയുമ്പോൾ കൽപേഷ് ആരുടെ ബിനാമിയാണ് എന്നുള്ളതും കണ്ടെത്തേണ്ടത് തന്നെയാണ്. കൽപേഷിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് നൽകി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൽപേഷ് യഥാർത്ഥത്തിൽ ശബരിമല ദേവസ്വം ബോർഡിലെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ ബിനാമിയാണോ, ദേവസ്വം വകുപ്പ് മന്ത്രിമാരുടെ ബിനാമിയാണോ? രണ്ടായിരത്തി പത്തൊൻപതിൽ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രി. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ബിനാമിയാണോ കൽപേഷ് എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്.
കടകംപള്ളി സുരേന്ദ്രന് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുമോ എന്നുള്ള ചോദ്യത്തിന് അതൊന്നും പ്രാധാന്യവും പ്രസക്തിയുമുള്ള ചോദ്യമല്ലല്ലോ എന്ന് പറഞ്ഞ് തീർത്തും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അന്വേഷണ പരിധിയിലിരിക്കുന്ന കേസായതിൻ്റെ പേരിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അഴകുഴമ്പൻ മട്ടിലൊരു മറുപടി പറഞ്ഞ് അദ്ദേഹം തലയൂരി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഏതെങ്കിലും തരത്തിൽ ഈ കൽപേഷുമായി ബന്ധമുണ്ടോ, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഏതെങ്കിലും ബിനാമികളുമായി കൽപേഷിന് ബന്ധമുണ്ടോ എന്നൊക്കെ തന്നെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായിരുന്ന ഒരു പത്മകുമാറോ അല്ലെങ്കിൽ എൻ വാസുവോ ഒരു മുരാരി ബാബുവോ എല്ലാം വിചാരിച്ചാൽ ഇക്കാര്യങ്ങൾ നടക്കില്ല. ശബരിമല പോലുള്ള ഒരു വലിയ ആരാധനാലയത്തിൽ നിന്നും ഇത്തരം സ്വർണ്ണങ്ങൾ കടത്തിക്കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉന്നതങ്ങളിൽ ബന്ധമുണ്ടാവും. കൽപേഷ് എന്ന് പറയുന്ന ആളെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിക്ക് വിവരം നൽകുമ്പോൾ ഈ കൽപേഷ് ആരുടെ ബിനാമിയാണ്, കൽപേഷിലേക്ക് അന്വേഷണം ചെന്നെത്തുമ്പോൾ അത് ദേവസ്വം ബോർഡും കടന്ന് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമോ, ദേവസ്വം മന്ത്രിയിലേക്ക് എത്തുമോ, അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ സംശയം പറയാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം വകുപ്പ് മന്ത്രിയായും അല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലെ, അതായത് മുഖ്യമന്ത്രി പോലുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന് പല തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സൗജന്യമായി വാങ്ങി നൽകിയ ആംബുലൻസിൻ്റെ ഉദ്ഘാടന കർമ്മം സെക്രട്ടേറിയറ്റിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെയാണ് നിർവഹിച്ചത് എന്നുള്ള വിവരങ്ങളെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നടത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുന്നിൽ നിർത്തി ശബരിമലയിൽ നടത്തിയിരിക്കുന്ന സ്വർണ്ണ തീവട്ടിക്കൊള്ളയ്ക്ക് പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് ഇനിയും ചുരുളഴിയേണ്ടതുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട റാന്നി കോടതി ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിടുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഇനിയും നിർണായകമായ വിവരങ്ങൾ ലഭിക്കും. അമ്പലക്കള്ളന്മാർ ആരൊക്കെയാണ്, അതിലേതൊക്കെ ഉന്നതരുണ്ട്, ഏതൊക്കെ മന്ത്രിമാരുണ്ട്, ഏതൊക്കെ മന്ത്രിമാരുടെ ഓഫീസിലെ ഉന്നതരുണ്ട് എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.